ഹലോ ബ്യൂട്ടീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ റോസ് ഹിപ്പ് ഓയിലിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആരെങ്കിലും subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും subscribe ചെയ്യാം കേട്ടോ. കാരണം കുറേ പേര് subscribe ചെയ്യാതെ എൻ്റെ വീഡിയോസ് കാണുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഗുഡ് വൈബ്സിൻ്റെ റോസ് ഹിപ്പ് സെറം ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാക്കേജിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയാണ് നമുക്ക് സിറം വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു ക്യൂട്ട് ബോട്ടിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇത് ഫസ്റ്റായിട്ട് യൂസ് ചെയ്തത് 3 or 4 years back ആണ്. ഞാനൊരു 8ലോ 9ലോട്ട് പഠിക്കുമ്പോഴാണ് ഈ സിറം ആദ്യമായിട്ട് യൂസ് ചെയ്യണത്. അതും എൻ്റെ കസിൻ്റെ വീട്ടിൽ പോയിട്ട്, എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ ഒരു കസിനുണ്ട് ന്യൂനു, ഓളെ വീട്ടിൽ പോയിട്ട് ഞാൻ ഓളോട് പറയുക ചെയ്തത് എനിക്കിങ്ങനെ ഓർഡർ ചെയ്യണം. കാരണം അന്ന് എനിക്ക് ഫ്ലിപ്കാർട്ട് അങ്ങനെ അതൊന്നും എനിക്കറിയില്ലായിരുന്നു, ഫ്ലിപ്കാർട്ട് ആമസോൺ അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ന്യൂനുവിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ യൂട്യൂബിൽ റിവ്യൂസ് കണ്ടിട്ടാണ് കേട്ടോ അന്ന് വാങ്ങിയത്. ഓളെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു എനിക്കിതൊന്ന് വാങ്ങണം, ഈ ഒന്ന് ഓർഡർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ട് ഓളെ ഇന്ന് എനിക്ക് ആദ്യമായിട്ട് ഈ ഒരു സെറം ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഫേവറേറ്റ് സെറമായി മാറിയിട്ടോ. കാരണം ഞാൻ കണ്ടോ ഇവിടെ വന്നതിന് ശേഷം ഇത്രയും യൂസ് ആക്കിയിട്ടുണ്ട്. ഞാൻ പഴയ വീട്ടിലായപ്പോൾ അതിലേറെ യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ 1 ഇയർ കൊണ്ടാണ് ഞാൻ ഇത്രയും 5 ബോട്ടിൽ യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. സിറം യൂസ് ആക്കാൻ തുടങ്ങിയത് ഈ ഒരു സിറം വെച്ചിട്ടാണ്. ഇത് ചെറിയ പാക്കേജിങ് ആണ് കേട്ടോ. ഇതിൻ്റെ വലുതും വരുന്നുണ്ട്, 50 ml അങ്ങനെ എങ്ങാനും ഉണ്ട്. ഇത് ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ സുഖത്തിന് വേണ്ടിയിട്ട് ചെറിയ ബോട്ടിൽസാണ് ഞാൻ വാങ്ങലുള്ളത്. വലിയ ബോട്ടിൽസ് പമ്പ് മോഡലാട്ടോ വരിക. എനിക്ക് അതേപോലെ ഇങ്ങനെയുള്ളതാണ് ഇഷ്ടം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായി യൂസ് ചെയ്യാം കണ്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ വാങ്ങുമ്പോഴും ഇങ്ങനെ ചെറിയ ബോട്ടിലാണ് വാങ്ങലുള്ളത്. ഞാൻ ഇപ്പോൾ പെർപ്പിളിൽ നിന്നാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ഞാൻ ഒന്ന് വാങ്ങാതെ വാങ്ങുന്ന സമയത്ത് രണ്ടെണ്ണമൊക്കെ ഒപ്പം ഓർഡർ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫറിൽ കിട്ടും. ഗുഡ് വൈബ്സിൻ്റെ പ്രോഡക്ട്സ് ആയതുകൊണ്ട് തന്നെ buy 1 get 1 free അങ്ങനെ നമുക്ക് കിട്ടുന്നതാണ്. ഞാൻ ഈ ഒരു സെറം യൂസ് ചെയ്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനത് വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ 3 വർഷം മുന്നേ യൂസ് ആക്കിയത് വീണ്ടും യൂസ് ആക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എനിക്കിത് അത്രയും ഇഷ്ടപ്പെട്ടൊരു സെറം ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിലേക്ക് തന്നെ ഇങ്ങനെ മൂവ് ചെയ്യണത്. നല്ല പാക്കേജിങ് ആണ് കേട്ടോ, നല്ല ക്യൂട്ട് പാക്കേജിങ് ആണ്. ഗ്ലാസ് ബോട്ടിലാണ് വരുന്നത്. അതേപോലെ മാറ്റ് ഫിനിഷിംഗ് ആയുള്ള ലാബിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ അവരിതിൽ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് പറയണത് sesame oil, almond oil, vitamin E oil, പിന്നെ ജോജോബ ഓയിൽ, റോസിപ്പ് ഓയിൽ, അങ്ങനെയൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ തരാൻ ഹെൽപ്പ് ചെയ്യും. റേഡിയൻ ഗ്ലോ എന്നാണ് പറയണത്. പാരബെൻസ് ഇല്ല കേട്ടോ. ഇതെങ്ങനെ യൂസ് ആക്കേണ്ടതെന്ന് വെച്ചാൽ 2 to 3 drop എടുക്കുക. എന്നിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുക, ജെന്റ്ലി മസാജ് ചെയ്യുക, അത്രേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് മസാജ് ചെയ്തിട്ട് ഇതാക്കണത്. എന്നിട്ട് പിന്നെ ഒന്ന് ടാപ്പ് ചെയ്താൽ തന്നെ നമ്മുടെ സിറം ഇട്ടത് സെറ്റായിട്ടുണ്ട്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഞാൻ ഇപ്പോൾ മുഖത്ത് വേറെ ഒന്നും യൂസ് ആക്കിയിട്ടില്ല. ഈ ഗുഡ് വൈബ്സിൻ്റെ റോസിപ്പ് ഓയിൽ മാത്രമാണ് യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു ലിപ്സ്റ്റിക്കും ഞാൻ ഇട്ടിട്ടുള്ളൂ. ഈ ഒരു സെറം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസറിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ സ്കിൻ കെയറിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഈ ഓയിൽ യൂസ് ആക്കേണ്ടത്. അതിന് ശേഷം നിങ്ങൾക്ക് മേക്കപ്പ് വേണമെങ്കിൽ മേക്കപ്പ് ഇടാം, അല്ലെങ്കിൽ അതില്ലാതെ എങ്ങനെ വെച്ചാൽ നിങ്ങളെ ചോയ്സാണ്. എനിക്ക് നോർമൽ ടു ഡ്രൈ സ്കിന്നാണ്, വേണമെങ്കിൽ എക്സ്ട്രാ ഡ്രൈ സ്കിൻ എന്ന് പറയാം. ആ രീതിയിൽ എനിക്ക് ഈ ഓയിൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഹൈഡ്രേറ്റ് ചെയ്ത് നല്ലൊരു ഗ്ലോ തരുന്നുണ്ട് നമ്മുടെ സ്കിന്നിന്. പക്ഷേ ഓയിലി സ്കിന്നുള്ളവർ ഇത് യൂസ് ആക്കണ്ട കേട്ടോ, കാരണം ഇതൊരു ഓയിൽ ടൈപ്പ് ആണല്ലോ. അപ്പം നിങ്ങൾക്ക് അത് കൂടാൻ സാധ്യത ഉണ്ട്. ഈവൻ നോർമൽ സ്കിന്നുകാർക്ക് പോലും ഞാൻ അത്രയ്ക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. വെരി വെരി ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഓയിലാണ്. ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. എക്സ്പെഷ്യലി രാത്രി സമയത്ത് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ട് മോർണിംഗ് നീക്കുമ്പോൾ നമുക്ക് ആ ഗ്ലോ മുഖത്ത് കാണാൻ കഴിയും. ആ അപ്ലൈ ചെയ്തപ്പോഴുള്ള ആ ഒരു തിളക്കം നമുക്ക് രാവിലെ നീക്കുമ്പോൾ ഒന്നും കൂടി തിളക്കമുള്ള പോലെ നമുക്ക് തോന്നും കേട്ടോ. എനിക്കിത് നല്ല രീതിയിൽ വർക്ക് ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് റിവ്യൂസ് ഒന്നും ഞാൻ അത്ര തോനെ കണ്ടിട്ടില്ല. കൂടുതലും കണ്ടിട്ടുള്ളത് ഇങ്ങനെ ബ്രേക്ക് ഔട്ട്സ് വരും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ യൂസ് ആക്കിയിട്ട് ബ്രേക്ക് ഔട്ട്സ് വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ആക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ നെഗറ്റീവ് റിവ്യൂസ് എന്ന് പറയാൻ ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെ ബ്രേക്ക് ഔട്ട് വരുന്നുണ്ട്, അതേപോലെ സ്കിന്നിന് പിടിക്കാത്ത പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒരു നെഗറ്റീവ് റിവ്യൂസ് ഞാൻ ഈ ഒരു റോസ് ഹിപ്പ് ഓയിലിന് കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു സിറം യൂസ് ആക്കിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആക്കി നല്ല ഹൈഡ്രേറ്റ് ആക്കി ഒരു പ്ലം സ്കിന്ന് നമുക്ക് കിട്ടും കേട്ടോ. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലം സ്കിന്ന് നമുക്ക് കിട്ടും. അതല്ലാതെ ആൻറ്റി ഏജിങ്ങോ ഡാർക്ക് സ്പോട്ട് കുറയ്ക്കുക അങ്ങനെയുള്ളതൊന്നും എനിക്ക് ഈ ഒരു സിറം കൊണ്ട് തോന്നിയില്ല.
അങ്ങനെ വല്ലതാണ്.
അങ്ങനെ വല്ലതാണ് വേണ്ടതെങ്കിൽ മിനിമലിസ്റ്റ് അങ്ങനെ പല സിറംസ് ഉണ്ടല്ലോ, ഡെർമാക്കോ അങ്ങനത്തെ പ്ലം അങ്ങനത്തെ ഒക്കെ യൂസ് ആക്കുക. ഇതൊരു ഗ്ലോയിങ് സ്കിന്ന് അത്രേ പറയുന്നുള്ളൂ. നമ്മളെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കൊന്നുമില്ല, ഒരു 2 ഷെയ്ഡ് മുന്നോട്ട് കൊണ്ടുപോകും, അത്രേ ഈ ഒരു സിറം കൊണ്ട് നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ ചുണ്ടിൻ്റെ ചുറ്റുള്ള ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ടല്ലോ, അതൊന്നും കുറക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇത് ബേസിക്കലി നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ തരാൻ, അതേപോലെ ഡ്രൈ പാച്ചസ് ഉണ്ടാവും എനിക്ക് ഇവിടെ ഈ മൂക്കിൻ്റെ ഇവിടെ അതേപോലെ ഈ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ ഡ്രൈ പാച്ചസ് വരലുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ ഇത് യൂസ് ആക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഡ്രൈ പാച്ചസ് കുറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രൈ പാച്ചസ് ഒക്കെ കുറച്ച് നമുക്ക് നല്ലൊരു ഗ്ലോയി ഡ്യൂയി സ്കിൻ തരാൻ വേണ്ടിയിട്ട് ഈ ഒരു സെറം നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അഫോർഡബിൾ ആയിട്ട് ഒരു സെറം നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇത് വാങ്ങി ട്രൈ ചെയ്യുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 റുപ്പീസാണ് കേട്ടോ ഈ ഒരു ബോട്ടിലിന് വരുന്നത്. പക്ഷെ നമുക്ക് ഓഫറിൽ 100 സംതിങ്ങിന് നമുക്കിത് വാങ്ങാൻ പറ്റുന്നതാണ് പർപ്പിളിലൊക്കെ.
പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ബിഗിനേഴ്സിന് ഏറ്റവും പറ്റിയൊരു സെറാണ് കേട്ടോ ഇത്. കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ 5% അല്ലെങ്കിൽ 10% നിയാസിനമൈഡ് അങ്ങനെ മിനിമലിസ്റ്റ് അതൊക്കെ യൂസ് ആക്കണ നല്ലത് ആദ്യം ഇങ്ങനത്തെ ഒരു സെറം വാങ്ങി യൂസ് ആക്കി നമ്മളെ സ്കിന്നിനെ സിറം യൂസ് ആക്കി ട്രൈ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ വേറെയുള്ള സെറംത്തേക്ക് മാറുകയാണെങ്കിൽ നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എനിക്കിത് നല്ല അടിപൊളി റിസൾട്ട് തന്നുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കട്ടെ. ട്രൈ ചെയ്ത് നോക്കണതുകൊണ്ട് ഒരു പ്രശ്നവുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ എന്തായാലും വേറൊരു വീഡിയോയിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടണ്ട് കേട്ടോ. കാരണം ഇതന്നെ ഇപ്പോൾ കുറച്ച് ലെങ്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ ട്രസ്റ്റ് മീ ഗായ്സ്, ഞാൻ ശരിക്കുള്ള റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കൊളാബറേഷൻ ഒന്നുമല്ല, യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതി. ഇപ്പോൾ ഒരുപാട് പേര് ഇത് യൂസ് ആക്കണവരുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. ഓയിലി സ്കിന്നുള്ളവർ വാങ്ങണ്ട, ഓയിലി അല്ലാതെ ഡ്രൈ സ്കിന്നുള്ളവരൊക്കെ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.